ഇതാ നമ്മൾ അട വെക്കാനുള്ള പരിപാടിയാണേ. അതിന് വേണ്ടിയിട്ടൊരു റബ്ബറിൻ്റെ കൊട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചണച്ചാക്ക് നാലാക്കി മടക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ട്രഡീഷണൽ രീതിയിലാണ് നമ്മൾ അട വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഈ കാണുന്ന ഐറ്റം നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ, ചെറുനാരകത്തിൻ്റെ ഇല. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് മഞ്ഞൾ, പച്ചമഞ്ഞൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തേക്കുന്നതാണേ. അതിൻ്റെ കൂടെ തന്നെ ആര്യവേപ്പിൻ്റെ ചപ്പ്, ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ പുകയില ഒരു 3-4 പീസ് എടുക്കുന്നുണ്ട്. പുകയില കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഐറ്റം നമ്മുടെ വറ്റൽ മുളക് എന്നൊക്കെ പറയില്ലേ, വലിയ മുളക്, ആ മുളക് എടുക്കുന്നുണ്ട് ഒരു 3-4 എണ്ണം. അതിനുശേഷം നമ്മൾ ഒരു 3-4 ചെറിയ ആണി, വലിയ ആണിയാണെന്നുണ്ടെങ്കിൽ 2 വലിയ ആണി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറിയ ആണി ഉള്ളൂ കയ്യിൽ, അതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ചെറിയ ആണി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കുറച്ച് കരിക്കട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന രീതിക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ പറയുന്ന 2 ഇലകളാണ് ആ മുകൾ ഭാഗത്തായിട്ട് വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കരിക്കട്ട വെക്കുന്നു. അതിനുശേഷം നമ്മൾ ആണി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ മഞ്ഞൾ വെച്ച് കൊടുക്കും, പുകയില വെച്ച് കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഈ പറയുന്ന ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ നാരകത്തിൻ്റെ ഇലയും വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ബെഡ് റെഡിയാക്കുന്ന പോലെ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുവാണ്. മുട്ട അടവെക്കുന്ന സമയത്ത് ചാർക്കോൾ, അതായത് കരിക്കട്ട വെച്ച് കൊടുക്കുന്നതിൻ്റെ റീസൺ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കൂടുതലായിട്ട് ഈർപ്പം വരുന്ന ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിക്കട്ട വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആണിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള മുഴക്കങ്ങൾ, അതായത് ഇടിവെട്ടുക അല്ലെങ്കിൽ വലിയ സൗണ്ടുകൾ, അതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മുട്ട കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചാൻസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആണി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അടയിരിക്കുന്ന കോഴിയിൽ ഒന്നോ രണ്ടോ കോഴിപ്പേൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അടയിരിക്കുന്ന സമയത്ത് അത് വല്ലാണ്ട് പെറ്റ് പെരുകി കോഴിയുടെ മേല് നിറയാവും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പുകയില വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കോഴിക്കുഞ്ഞുങ്ങൾ പയ്യെ കൊക്ക് പുറത്ത് മുട്ട പൊട്ടിച്ച് കൊക്ക് പുറത്തിടുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഉറുമ്പുകൾ വരിക അല്ലേ. അപ്പം അങ്ങനെ ഉറുമ്പുകൾ വരാതിരിക്കാനായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്ന ഐറ്റമാണ് കേട്ടോ നാരകത്തിൻ്റെ ഇലയും വറ്റൽ മുളകും. അതുപോലെ നമ്മൾ ഈ മുട്ട അട വെക്കുന്ന പാത്രത്തിൽ പല കോഴികളായിട്ട് ചിലപ്പോൾ മുട്ടയിട്ടിട്ടുണ്ടാവും അല്ലേ. അതുപോലെ ഈ ചാക്കിലൊക്കെ വന്നിരുന്ന് മുട്ടയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാക്കിലും ഈ പാത്രത്തിലൊക്കെ അണുക്കളുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അണുക്കളുടെ സാന്നിധ്യം ഒഴിവാക്കാനായിട്ടും അവറ്റകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചത്തു പോകാനായിട്ടുമാണ് നമ്മൾ ആര്യവേപ്പും പച്ചമഞ്ഞളും ഇതിൻ്റെ കൂടെ വെക്കുന്നത് കേട്ടോ. ഇതാ നമ്മൾ അട വെക്കാനായിട്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. 9 മുട്ട എടുത്തേക്കുന്നത്. നമ്മൾ അട വെക്കുന്ന കോഴി ഒരു നാടൻ തൊപ്പിക്കോഴിയാണ്. വലിയ വലിപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഒത്തിരി മുട്ട വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. കോഴി അട വെക്കുന്നതും അതുപോലെ തന്നെ കോഴികളുടെ മുട്ട പൂർണ്ണമായിട്ടും വിരിഞ്ഞ് കിട്ടാനായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പൊടിക്കൈ വീഡിയോ ആണ്. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ വിഷ്ണു, ബൈ.